നാഷണൽ ആയുഷ് മിഷനും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ നൊച്ചാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ആയുഷ് മിഷൻ കേരളം ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ നൊച്ചാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആയുഷ് വയോജക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി കൊട്ടാരക്കൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ സനില ചെറുവറ്റ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്തിന്റെ പുതിയ പദ്ധതിയായ വനിതകൾക്കുള്ള യോഗ പരിശീലനം എന്ന ഒരു പ്രോജക്ട് ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായുള്ള യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ചാന്ദിനി ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കായി യോഗ ക്ലാസ് എടുത്തു.
വലത് മൂക്കൊന്ന് അടച്ചു പിടിച്ചേങ്ങനെ. ശ്വാസം ഉണ്ട്, ചെയ്ത് നോക്ക്. എന്നിട്ടിത് വലത് മൂക്ക് കൂടെ ശ്വാസത്തിന്, എടുത്ത ശ്വാസത്തിന് പുറത്തേക്ക് കളയുക. ഇടത് മൂക്ക് കൂടെ ശ്വാസം വീണ്ടും എടുക്കുക. രണ്ട് മൂക്കും കൂടെ നിറച്ചു പിടിക്കുക. നേരെ ഇരുന്നിട്ട്, ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് വേണം കേട്ടോ. വീട്ടിലിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
Senior medical officer doctor Reena Patrick, medical officer doctor Ramya R, doctor Anjana D തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പഞ്ചകർമ്മ ചികിത്സയും ഉഴിച്ചിലും വിശാലമായ യോഗ ഹാളും ഇരുപത് ബെഡുകളടങ്ങുന്ന വാർഡ് സൗകര്യവും ആശുപത്രിയിലുണ്ട്.
നമ്മുടെ പഞ്ചായത്തിലെ അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നൊച്ചാട് ആയുർവേദ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത് കിടക്കകളുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ നാല് ഡോക്ടർമാർ സ്ഥിരമായിട്ടുണ്ട്. നല്ല രീതിയിൽ പഞ്ചകർമ്മ ചികിത്സകൾ നൽകി വരുന്നു. പത്ത് ഏഹ്, പത്ത് സ്ത്രീ രോഗികൾക്കും പത്ത് പുരുഷന്മാർക്കും കിടക്കാവുന്ന സൗകര്യമുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലാണ് നൊച്ചാട് ആയുർവേദ ആശുപത്രി. വിവിധ ക്യാമ്പുകളും അതുപോലെ ഔട്ട്റീച്ച് ആക്ടിവിറ്റീസും ഒക്കെ നടത്തി വരുന്നുണ്ട്. ദൃഷ്ടി പദ്ധതിയുടെ കീഴിൽ ഓരോ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ നടത്തി അവിടെ നിന്ന് കാഴ്ച വൈകല്യമുള്ള കുട്ടികളെ കണ്ടെത്തി നമ്മുടെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് അവർക്ക് ആവശ്യമായ മരുന്നുകളെല്ലാം ഇവിടെ നിന്ന് നൽകി വരുന്നുണ്ട്. കൂടാതെ വ്യാഴാഴ്ചകളിൽ സ്പന്ദനം O P, special O P പ്രവർത്തിക്കുന്നു. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികളുടെ മാനസിക പ്രയാസങ്ങളും പഠന വൈകല്യങ്ങളും ഒക്കെ ചികിത്സിക്കുന്ന ഒരു ചികിത്സാ പദ്ധതിയാണ് സ്പന്ദനം പ്രോജക്റ്റ്. അതിൻ്റെ I P വിഭാഗം പുറക്കാട്ടിരിയിൽ പ്രവർത്തിക്കുന്നു. ഇവിടെ നിന്ന് റെഫർ ചെയ്യുന്ന പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് അവിടെ പരിശോധിച്ച് കിടത്തി ചികിത്സ നൽകി വരുന്നത്.
Mvision news, Perambra.
പതിനഞ്ച് കോടി വിലമതിക്കുന്ന സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി മൈജി ഓണം മാസ് ഓണം സീസൺ ടു. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ, കാറുകൾ, വിദേശയാത്രകൾ, സ്കൂട്ടറുകൾ എന്നിവ നേടാം. കൂടാതെ മൈജിയിൽ നിന്ന് mobile phone, laptop, refrigerator, washing machine തുടങ്ങി ഏത് പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും നറുക്കെടുപ്പില്ലാതെ ഉറപ്പായ സമ്മാനങ്ങളും നേടാം.
മൈജി ഓണം സീസൺ ടു.
മാസോണം